Hello, welcome back to RINOOZ VLOG. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വന്നിട്ട് ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഒട്ടും എണ്ണയില്ലാതെ ഇഡ്ഡലി തട്ടിൽ ആവിയിൽ വേവിച്ചൊരു റെസിപ്പി. അപ്പോൾ എപ്പോഴും ഇഡ്ഡലി കഴിച്ച് മടുത്തുപോയോ? എങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഒട്ടും ലേറ്റ് ആക്കാതെ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ നമ്മളിത് കുറച്ച് സേമിയ ഇതുപോലെ ചെറുതായിട്ട് കട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ഒരമുറി തേങ്ങ ഇതുപോലെ ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ആദ്യം തന്നെ നമുക്ക് പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നന്നായിട്ട് മെൽറ്റായി വരുന്ന സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി പഴം നമുക്ക് നന്നായിട്ട് നെയ്യിലൊന്ന് സോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതേ നന്നായിട്ട് തന്നെ പഴം എണ്ണയിൽ നെയ്യിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളിവിടെ മൂന്ന് ചെറിയ സൈസിലുള്ള പഴമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് നന്നായിട്ട് നമുക്ക് വാട്ടിയെടുക്കാം. ഇപ്പോൾ അതേ ഇതും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ആ സെയിം പാൻ തന്നെ പിന്നെ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അത് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഒരു കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ സേമിയ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരുന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വേവിച്ചൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഇത് റെഡിയായി വന്നിട്ടുണ്ട്. ഇത്രയും തിക്കായാൽ മതി. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ അതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് മുട്ടയാണ് ആവശ്യമുള്ളത്. ഒരു ബാറ്റർ റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്കൊരു ബൗളിലേക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള നാല് മുട്ട പൊട്ടിച്ചൊഴിക്കാം.
അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മധുരത്തിനായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ ഒരു കയ്യിൽ പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് പഞ്ചസാര വേണമെങ്കിൽ പാല് നമ്മൾ ചൂടാക്കുന്ന സമയത്ത് നമ്മുടെ സേമിയ ഇടുന്നതിന് മുന്നേ ആയിട്ട് അപ്പോൾ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതേ നന്നായിട്ട് തന്നെ നമ്മളിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഏലക്കയും പഞ്ചസാരയും കൂടി പൊടിച്ചതാണ് കേട്ടോ കുറച്ച് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക തന്നെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് അത് പൊടിഞ്ഞ് കിട്ടില്ല, അതുകൊണ്ട് കുറച്ച് പഞ്ചസാരയും കൂടി കൂട്ടിയിട്ട് പൊടിച്ചെടുത്തതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് വാനില എസൻസ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പഴവും അതുപോലെ തന്നെ സേമിയവും രണ്ടും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നന്നായിട്ട് തന്നെ നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെയാണ് നമ്മുടെ ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി ഇരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്കിത് ഒരു ഇഡ്ഡലി തട്ട് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നെയ്യ് മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം ഇനി നമുക്ക് നമ്മുടെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഓരോ തട്ടിലും നമുക്കിതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഇതേ മുഴുവനായിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് ആവിയിൽ വേവിച്ചെടുക്കണം. അതിനായിട്ടിത് നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അത് ചൂടാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് നേരം ഇത് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം.
ഇപ്പോൾ ഇത് ഇത് പത്ത് മിനിറ്റ് ശേഷം തുറന്ന് നോക്കുകയാണ്. തീ കണ്ടില്ലേ, നമ്മുടെ ഇത് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് കുത്തി നോക്കാം, റെഡി ആയിട്ടുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. ഒന്ന് റെഡി ആയിട്ടുണ്ടെങ്കിൽ തന്നെ നാലും റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. എങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ടീസ്പൂൺ വെച്ചിട്ട് ഇതുപോലെ എടുത്ത് നമുക്ക് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ മുഴുവനും നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിരുന്നു കരുതുന്നു. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു അടിപൊളി റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഇത് നല്ല സോഫ്റ്റ് ആണ് കേട്ടോ, കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ ബൈ.